സരസു, വിഷുവിന് ഇപ്പൊ എടുക്കാൻ പോകാൻ കണ്ടുക്കണു.
എല്ലാ കൊല്ലം പോണോടത്തേക്ക് തന്നെ പോകണതാ നല്ലത് കോയാക്ക.
പടച്ചോനെ, എല്ലാ കൊല്ലം പോക്കുണ്ടോ?
അല്ല, നിങ്ങളിപ്പോ പെരുന്നാക്ക് എവിടുക്കാ പോണു?
ആ, 10-25 കൊല്ലായിട്ട് അവിടക്കന്നല്ലേ പോക്ക്. അവിടക്കന്നെ പോയാ മതി.
25 കൊല്ലായിട്ടോ?
അവിടേക്ക് പോയാലേ മനസ്സൊക്കെ തീർപ്പതി ആവുള്ളേ.
അത് പറഞ്ഞത് ശരിയാണ്.
കള്ളത്തന്ത, വയസ്സാം കാലത്ത് മനുഷ്യനെ പറയിപ്പിച്ചാന്. വാപ്പാ.
എന്താ അത്?
ആ ചക്ക വീണാ തോന്നുന്നുണ്ട്.
വാപ്പ കളിച്ച് കണ്ടോ? ഇതൊക്കെ ഇവിടെ കിടക്കണടാ, നീ ചോദാ അവിടുന്ന്.
എന്തേന്ന് പറഞ്ഞേ? 25 കൊല്ലായിട്ടില്ലേ? ശരിയാക്കി തരാം. ഇത് ഞാൻ ഉമ്മാനോട് പറഞ്ഞുതരാട്ടോ.
എടാ ഞാനൊന്ന് പറയട്ടടാ.
നിങ്ങൾ ഇനി ഒന്നും പണയണ്ട. രണ്ടും കൂടി വിഷുവിനും പെരുന്നാക്കും ഇവിടുന്ന് നാട് വിടാനുള്ള പരിപാടിയല്ലേ?
എടാ പൊട്ടാ, ഞങ്ങൾ പെരുന്നാക്ക് തൊയ്ബീക്ക് പോകാനുള്ള പരിപാടിയാണ് പറയേണ്ടത്.
സരസ് കഴിഞ്ഞ് ഇനി അടുത്ത തൊയ്ബായില്ലേ?
തൊയ്ബ പറഞ്ഞ ടെക്സ്റ്റൈൽസ് ഉണ്ട് മലപ്പുറത്ത്.
അത് ശരി.
ആ ചേച്ചി വിഷുവിന് അവർക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്, ഞമ്മക്ക് പെരുന്നാക്ക് ഡ്രസ്സ് എടുക്കാൻ ഞാൻ അവിടുക്കാ പോകണ്ടെന്നാ പറയണ്ടേ.
എന്തിപ്പോ തന്തപ്പൊടി തൊയ്ബേക്ക് പോകാനുള്ള കാരണം?
കുറഞ്ഞ പൈസക്ക് നല്ല സാധനം കിട്ടണോടത്തേക്കല്ല എല്ലാരും പോകുക. അതന്നെ.
ചങ്കള, നമ്മളിപ്പോ ഉള്ളത് മലപ്പുറം കുന്നുമ്മലുള്ള തൊയ്ബ ടെക്സ്റ്റൈൽസിലാണ്. അപ്പൊ പെരുന്നാളും വിഷുവൊക്കെ ആയിട്ട് ഡ്രസ്സുകൾക്കൊക്കെ 10% ഡിസ്കൗണ്ടാ കൊടുക്കണം കേട്ടോ. മലപ്പുറം ജില്ലയിലുള്ള എല്ലാ സ്കൂൾ യൂണിഫോമുകളും ഇവിടെ ഉണ്ട്. കൂടാതെ ഹജ്ജ് ഉംറ ഡ്രസ്സുകൾ, വെഡിങ് ഡ്രസ്സുകൾ, സ്റ്റിച്ചിങ്ങും ഷേപ്പിങ്ങും അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ നോമ്പിറക്കാനും നിസ്കരിക്കാനുള്ള സൗകര്യം ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ പെരുന്നാളും വിഷുവൊക്കെ കളറാക്കണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി, മലപ്പുറത്തുള്ള തൊയ്ബ ടെക്സ്റ്റൈൽസ്.